നമസ്കാരം, zodiac Media യിലേക്കെല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് മേടക്കൂറിലാണ്. അപ്പോൾ മേടക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് നല്ല ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് കാര്യങ്ങളൊക്കെ വളരെ അനുകൂലമായിട്ട് നടക്കുമെങ്കിൽ പോലും ചെറിയ ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം ഉണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരം ഗണപതി ഹോമമൊക്കെ ചെയ്തിട്ട് പരിഹാരം ചെയ്താൽ സാമ്പത്തികമായ വിഷയത്തിലൊക്കെ അനുകൂലാവസ്ഥയുണ്ടാകും. അതുപോലെ ഭാര്യയുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുകയോ ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ദേവീക്ഷേത്ര യഥാശക്തി വഴിപാടൊക്കെ ചെയ്യണം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ജന്മത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ഇപ്പം ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴം ദൈവാധീനത്തെ പൂർണ്ണമായിട്ടും കൊടുക്കുന്നില്ല. മാത്രമല്ല ദ്വിദ്വാദശ യോഗം ചെയ്ത് പന്ത്രണ്ടാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വ അവിടുന്ന് മാറുന്നത് ഇരുപതാം തീയതിയാണ്. അപ്പോൾ ഇരുപതാം തീയതി വരെയുള്ള സമയത്ത് സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധിക്കണം. മാത്രമല്ല സംസാരം വളരെ ശ്രദ്ധിച്ചു വേണം. മറ്റുള്ളവരോട് എടുത്തിയാടി സംസാരിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് സംസാരം കൊണ്ടും ശത്രുത ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അഞ്ചാം ഭാവാധിപതിയാണല്ലോ. അപ്പോൾ മറ്റുള്ളവർക്ക് നമ്മളുടെ സംസാരം കൊണ്ട് മാനസിക വിഷമം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെയാണ് കണ്ടകശനിയുടെ ഒരു ദോഷമുണ്ട്. ശനിദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്തിട്ട് അതിൽ പറയുന്ന ദോഷം പരിഹരിച്ചാൽ ശശമഹായോഗത്തിൻ്റെ ഗുണം കിട്ടുകയും കർമ്മസംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗം ഉണ്ടാകുകയും ചെയ്യും. പിന്നെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിക്കൊക്കെ ഇതായിരിക്കുന്ന ലാഭം കിട്ടിയില്ല എന്നുള്ളൊരവസ്ഥ, മാനസികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നിരാശ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനും പുത്രസംബന്ധമായിട്ട് മക്കളെ പ്രതിയൊക്കെ കുറച്ച് ടെൻഷൻ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. കുട്ടികൾക്ക് എന്തെങ്കിലും രോഗാവസ്ഥയുള്ളത് കൊണ്ടോ അവർക്ക് പഠന കാര്യത്തിലൊക്കെയുള്ള ചെറിയ തടസ്സങ്ങളോ അങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടൊക്കെ മാനസികമായിട്ട് വിഷമം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നന്നായിട്ട് പ്രാർത്ഥന വേണം. വിഷ്ണു ക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്തിട്ട് മേൽപ്പറയട്ട മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾക്കൊക്കെ പരിഹാരം കാണാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. മാത്രമല്ല ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ നിവർത്തി സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ സ്വയം മുന്നിട്ടിറങ്ങി കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അത് അനുകൂലമായിരിക്കുന്ന ഗുണത്തെ ചെയ്യും. എന്നാൽ മറ്റുള്ള രീതിയിൽ മറ്റുള്ളവരിൽ നിന്നും മറ്റ് മറ്റുള്ളവരുടെ സഹായം നേടിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ കാത്തിരുന്നാൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണം കിട്ടാനായിട്ടുള്ള സാധ്യത കുറവാണ്. അതിനോടൊപ്പം തന്നെ പ്രിയകലഹോസ്തകത എന്ന് പറയുന്നൊരു യോഗവും വന്നിട്ടുണ്ട്. സൗന്ദര്യപ്പിണക്കം ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ, കാമുകി കാമുകന്മാർ തമ്മിലൊക്കെ ഇടയ്ക്കുണ്ടാകാനും സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് ദേവീക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്യണം. കണ്ടകശനി ദോഷ പരിഹാരം ചെയ്യണം. ദൈവാധീനം ഉണ്ടാകാൻ വിഷ്ണു ക്ഷേത്രത്തിലെ ഭാഗ്യസൂക്താർച്ചന, നെയ്യ് വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിലിൻ്റെ കാര്യത്തിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയം തന്നെയാണ്. എന്നാൽ കണ്ടകശനിയുടെ ദോഷമുള്ളത് കാരണം ആ ദോഷത്തിന് പരിഹാരം വന്നാൽ മാത്രമേ അനുകൂലമായ രീതിയിലുള്ള തൊഴിൽ കിട്ടാനുള്ളൊരു സാധ്യതയുള്ളൂ. ദാമ്പത്യ സംബന്ധമായിട്ട് പ്രിയകലഹം എന്ന് പറയുന്നൊരു ദോഷമുണ്ടെങ്കിലും പൊതുവെ അനുകൂലമായിട്ട് ഗുണഫലങ്ങൾക്ക് തന്നെയാണ് യോഗം കാണുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.